മൗലിയിൽ മയിൽ പീലി ചാർത്തി മഞ്ഞ പട്ടാമ്പരം ചാർത്തി ഗുരുവായൂരമ്പലം ഗോകുലമാക്കുന്ന ഗോപകുമാരനെ കണി കാണണം. നെഞ്ചിൽ ഗോരോചന കുറി കണി കാണണം. നന്ദനന്ദനം ഭജേ നന്ദനന്ദനം ഭജേ നന്ദനന്ദനം ഭജേ നന്ദനന്ദനം. മൗലിയിൽ മയിൽ പീലി ചാർത്തി മഞ്ഞ പട്ടാമ്പരം ചാർത്തി ഗുരുവായൂരമ്പലം ഗോകുലമാക്കുന്ന ഗോപകുമാരനെ കണി കാണണം. നെഞ്ചിൽ ഗോരോചന കുറി കണി കാണണം. നന്ദനന്ദനം ഭജേ നന്ദനന്ദനം ഭജേ നന്ദനന്ദനം ഭജേ നന്ദനന്ദനം. മൗലിയിൽ മയിൽ പീലി ചാർത്തി മഞ്ഞ പട്ടാമ്പരം ചാർത്തി. കഞ്ചവിലോചനൻ കണ്ണന്റെ കണ്ണിലെ അഞ്ജന നീലിമ കണി കാണണം. കഞ്ചവിലോചനൻ കണ്ണന്റെ കണ്ണിലെ അഞ്ജന നീലിമ കണി കാണണം. ഉണ്ണിക്കൈ രണ്ടിലും പുണ്യം തുളുമ്പുന്ന ഉണ്ണിക്കൈ രണ്ടിലും പുണ്യം തുളുമ്പുന്ന വെണ്ണ കുടങ്ങളും കണി കാണണം. നിന്റെ പൊന്നോട കുഴൽ കണി കാണണം. നന്ദനന്ദനം ഭജേ നന്ദനന്ദനം ഭജേ നന്ദനന്ദനം ഭജേ നന്ദനന്ദനം. മൗലിയിൽ മയിൽ പീലി ചാർത്തി മഞ്ഞ പട്ടാമ്പരം ചാർത്തി. നീല നിലാവിലെ നീലക്കടമ്പിലെ നീർമണി പൂവുകൾ കണി കാണണം. നീല നിലാവിലെ നീലക്കടമ്പിലെ നീർമണി പൂവുകൾ കണി കാണണം. കാളിന്ദിയോളങ്ങൾ നൂപുരം ചാർത്തുന്ന, കാളിന്ദിയോളങ്ങൾ നൂപുരം ചാർത്തുന്ന പൂവിതൾ പാദങ്ങൾ കണി കാണണം. നിന്റെ കായാമ്പൂവുടൽ കണി കാണണം. മൗലിയിൽ മയിൽ പീലി ചാർത്തി മഞ്ഞ പട്ടാമ്പരം ചാർത്തി ഗുരുവായൂരമ്പലം ഗോകുലമാക്കുന്ന ഗോപകുമാരനെ കണി കാണണം. നെഞ്ചിൽ ഗോരോചന കുറി കണി കാണണം. നന്ദനന്ദനം ഭജേ നന്ദനന്ദനം ഭജേ നന്ദനന്ദനം ഭജേ നന്ദനന്ദനം.